വടക്കാഞ്ചേരി വാഴാനി ഡാമിന്റെ പരിസര പ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിൽ തമ്പടിച്ച് കാട്ടാനക്കൂട്ടം. കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നത് നിത്യസംഭവമാകുന്നതോടെ ദുരിതത്തിലായി നാട്ടുകാർ ഭീതിയിൽ കഴിയുകയാണ്.
അകമല ചേതലക്കോട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വ്യാപക നാശനഷ്ടം സൃഷ്ടിച്ചു. വാഴത്തോപ്പുകൾ തകർത്തെറിഞ്ഞ കാട്ടാനകൾ പ്രദേശത്തെ പ്ലാവിലെ ചക്കകൾ ഉൾപ്പെടെ ഭക്ഷണമാക്കിയാണ് മടങ്ങിയത്. കാടുകളിലെ ഭക്ഷണ ജലദൗർലഭ്യത മൂലമാണ് ജനവാസ മേഖലയിലേക്ക് ഇവ കൂട്ടത്തോടെ എത്തുന്നതാണ് നിഗമനം. നദികളും പുഴകളും വറ്റിവരണ്ടതോടെ വാഴാനി അണക്കെട്ട് പോലെയുള്ള ജലസംഭരണികൾക്ക് സമീപം ഇവയെത്തുന്നത് പതിവാവുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് അസുരൻകുണ്ട് ഡാം സ്ഥിതി ചെയ്യുന്ന ചേലക്കര മേഖലയിലും കാട്ടാനകൾ കൂട്ടത്തോടെ എത്തിയിരുന്നു. സാംസ്കാരിക നഗരിയായ തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ആന, പുലി തുടങ്ങിയവയുടെ ശല്യം തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ പാലപ്പിള്ളി റബ്ബർ തോട്ടത്തിന് സമീപം പുലി റോഡിന് കുറുകെ കടക്കുന്നത് ദൃശ്യങ്ങൾ വഴിയാത്രക്കാരൻ പകർത്തി പങ്കുവച്ചിരുന്നു. വന്യമൃഗശല്യം ദുസ്സഹമാകുമ്പോഴും ഇതിന്റെ ശാശ്വത പരിഹാരം കാണാൻ വനംവകുപ്പിലെ ഉന്നത അധികൃതർക്ക് കഴിയുന്നില്ലെന്നാണ് വസ്തുത.